ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ആ ദിവസം, twenty four hour give away വെച്ച ആ ദിവസമാണ് ഇന്ന് ചൊവ്വാഴ്ച രാത്രി. ഇപ്പോൾ കറക്റ്റ് ഏഴ് മുപ്പത്തഞ്ചായിട്ടുണ്ട്. കുറച്ച് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ ഇൻഷാല്ല ഒരുവിധം എല്ലാവരുടെയും ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ചെയ്ത എല്ലാവരുടെയും ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് നോക്കിക്കോളൂ. ഇരുന്നൂറ്റി ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കൂടുതൽ ആളായിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആളാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷേ നോർമലി ആകുന്നതിനെക്കാട്ടിയും കൂടുതൽ ആളായിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടുന്നവർ വളരെയധികം ഭാഗ്യശാലിയാകാം. കാരണം ഇത്രയും ആളുടെ ഇടയിൽ നിന്ന് വെച്ചായിരിക്കും ഒരാൾക്ക് കിട്ടുക. ഇൻഷാല്ല രണ്ട് പേർക്കുള്ള ഗിവ് വേ നാളെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ നറുക്കെടുപ്പ് വരുന്ന തിങ്കളാഴ്ചയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ഗിവ് വേയുടെ ചോദ്യം വേറൊന്നുമായിരുന്നില്ല, ഇന്നലെ കാണിച്ച ജംബോ നൈറ്റീസ് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ ട്വൻറ്റി സെവൻ ആയിരുന്നു, ഇരുപത്തി ഏഴ് എന്നായിരുന്നു കറക്റ്റ് ആൻസർ. അപ്പോൾ ഇതാ കറക്റ്റ് ആൻസർ ചെയ്തവരുടെ ലിസ്റ്റ്. കറക്റ്റ് നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. നിങ്ങളെ ലാസ്റ്റത്തെ അഞ്ചക്ക നമ്പറും അതേപോലെ നിങ്ങളുടെ ഡിജിറ്റ് എത്ര നമ്പർ എന്നുള്ളത് കറക്റ്റ് not ചെയ്ത് വെച്ചോളൂ. ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്യുക, എന്നിട്ട് കാണുക. ഓക്കെ, എല്ലാവരുടെയും കറക്റ്റ് ആൻസർ ഇരുപത്തിയേഴ് ചെയ്തവരുടെ ഒക്കെ ലിസ്റ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആരുടെയും മിസ്സായിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. മാഷാ അല്ലാ, പങ്കെടുത്ത എല്ലാവർക്കും മതിയായ നന്ദിയുണ്ട്. ചെറിയ ചിലവരുടെ മാത്രം, കുറച്ച് പേരുടെ മാത്രം തെറ്റിപ്പോയിട്ടുണ്ട് ചെറിയ ചെറിയ എണ്ണത്തിൻ്റെ ഇതിൽ. അതെന്താണെന്നറിയില്ല, ചെറിയ വീഡിയോ ആയിരുന്നു, എന്നിട്ട് പോലും തെറ്റിപ്പോയി. അതവർ ആഡ് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ സ്കി സ്കിപ്പ് ചെയ്തതുകൊണ്ടോ ആകാം. അപ്പോൾ ഇതൊക്കെയാണ് ലിസ്റ്റ്. നിങ്ങളുടെ നമ്പർ കാണേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ആരുടെയും ഇട്ടിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, എല്ലാവരുടെയും ലിസ്റ്റും ഇട്ടിട്ടുണ്ട്. കറക്റ്റ് കാണുക. ഇതാ ഒരുപാട് പേരുണ്ട്. ജസ്റ്റ് ഞാൻ സ്പീഡപ്പ് ആക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ജസ്റ്റ് പൗസ് ചെയ്ത് കണ്ടോളൂ. ഓക്കെ, ഇതൊക്കെയാണ് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇന്ന് കിട്ടുന്ന ആൾ ഭയങ്കര ഭാഗ്യശാലിയാകാം. കാരണം ഇത്രയും പേരുടെ ഇടയിൽ നിന്ന് വെച്ചാണ് ഒരാൾക്ക് കിട്ടുന്നത്. ഇന്നത്തെ ട്വൻറ്റി ഫോർ അവർ ഗിവ് ആയത് കൊണ്ടാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ഇൻഷാല്ല നാളെ രണ്ടുപേർക്കുള്ള ഗിവ് വേ വീഡിയോ വരുന്നുണ്ട്, മറക്കാതെ കാണുക, പങ്കെടുക്കുക. കാരണം ഇന്ന് കിട്ടാത്തവരാരും വിഷമിക്കരുത്, ഇനിയും ഗിവ് വേ വീഡിയോസ് വരുന്നുണ്ട്. ഇന്നത്തെ ഗിവ് വേയിൽ ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇൻഷാല്ല ഒരുപാട് പേര് പങ്കെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് കാണിക്കുന്നുണ്ട്, ഒന്ന് പൗസ് ചെയ്ത് നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഓക്കെ
അതിന് ബാക്കി കുറേ ഉണ്ട് പേരെല്ലാം.
ഓക്കെ അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്, പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. പിന്നെ ഇന്നലെ ഞാൻ റിക്വസ്റ്റ് പോലെ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ആൻസർ ഒരു കാരണവശാലും കമൻറ്റിൽ രേഖപ്പെടുത്തരുത് എന്നുള്ളത്. എന്നിട്ട് എന്താണെന്നറിയില്ല, അവർ എന്ത് ഉദ്ദേശത്തിലാണ് കമൻറ്റിൽ രേഖപ്പെടുത്തിയത് എനിക്കറിയില്ല. ഞാൻ ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്, നോ പ്രോബ്ലം. നിങ്ങൾ കമൻറ്റിൽ ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഗിവ് വേ വീഡിയോ ഇടുമ്പോൾ കമൻറ്റിൽ ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ റിക്വസ്റ്റ് പോലെ. ദാ അപ്പോൾ ഇത്രയും പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. ഒന്നാം നമ്പർ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. മാഷാ അല്ലാ, എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്, കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇന്ന് കിട്ടുന്ന ആരായാലും വളരെയധികം സന്തോഷം. അപ്പോൾ ഇൻഷാല്ലാ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് കുറച്ച് നെക്ക് വർക്കുള്ള നൈറ്റീസാണ്. അതിന് ശേഷമായിരിക്കും നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ ഇൻഷാല്ലാ ആദ്യം തന്നെ ഇതാ നല്ലൊരു ഐറ്റംസാണ് ഞങ്ങളുടെ ബാബുവേട്ടൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഹരീഷ് കുമാർ കുറച്ച് ബിസിയിലാണ്. ഓക്കെ, ഇതാ നല്ലൊരു ഐറ്റമാണ്. ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, ഫുൾ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇത് പ്രിൻ്റൊന്നും പോകുന്നതല്ല, അറ്റാച്ച്ഡ് ആണ്, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. കൈമുട്ടും കൈന് ഇതാ എക്സ്ട്രാ രണ്ട് പീസ് വരുന്നുണ്ട്. ഷോർട്ടല്ല, കൈമുട്ടിൻ്റെ താഴെ എന്തായാലും സ്ലീവ് വരും. ഇതിൻ്റെ സൈസ് നോക്കിക്കോളൂ, ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഫുൾ കോട്ടൺ ആണ്. ഇതിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം. നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഒക്കെ വെറൈറ്റി കളേഴ്സാണ്, നല്ല നല്ല ഡിസൈനാണ്. പിന്നെ ഇപ്പോൾ കാണിച്ചതിൻ്റെ സെയിം ഒരു കളർ ചേഞ്ചാണ്. നെക്ക് വർക്കിൻ്റെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കണ്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു സെവൻറ്റിക്കാണ്. അത് കാര്യമാക്കണ്ട, ഇവിടെ സെയിൽ ചെയ്യുന്ന റേറ്റാണ്, നോർമലി ഉള്ള കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യുന്ന റേറ്റാണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് പറയുക, അവർക്കുള്ള റേറ്റ് ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ തോതിൽ തരുന്നതാണ്. അതേപോലെ അയച്ചു തരുന്നവർക്കും ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ പത്ത് പീസ് എടുക്കുമ്പോൾ പത്ത് പീസ് എടുക്കുമ്പോൾ ഒരേ റേറ്റിൻ്റെ സാധനം തന്നെ എടുക്കണം, മിക്സ് ആക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾ ചോദിച്ചിട്ട് മനസ്സിലാക്കുക. കാരണം പത്ത് പീസ് എടുക്കുമ്പോൾ ഈ ഒരു ഐറ്റംസ്, നെക്ക് വർക്കുള്ള ഐറ്റംസ് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും നിങ്ങൾക്ക് തരുന്നതാണ്. വളരെ ചീപ്പ് റേറ്റാണ് പറയുന്നത്. കാരണം ടു സെവൻറ്റിയുടെ മേലെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി പത്ത് രൂപക്ക് പത്ത് പീസ് എടുക്കുമ്പോൾ കിട്ടുന്നത്. പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും. അത് ഷോൾ മാക്സി ആണെങ്കിൽ വേറൊരു വെയിറ്റ്, നോർമൽ മാക്സി ആണെങ്കിൽ വേറൊരു വെയിറ്റ്. അതുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് കറക്റ്റ് പറയാൻ പറ്റാത്തത്. അത് വെയിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, സഹകരിക്കുക. ഇവിടെ വരുന്നവരും പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സഹകരിക്കുക, പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പത്ത് പീസിൻ്റെ റേറ്റിന് ഒരു പീസ് തരാൻ നിർവാഹമില്ല. അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടു ഫോർട്ടിക്കാണ് തരുന്നത്. ടു ഫോർട്ടിക്ക് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം അത്രയും ലോ പ്രൈസിലാണ് പറയുന്നത്. ടു സെവൻറ്റിൻ്റെ മേലെ മാർക്കറ്റിലുള്ള, അതായത് ടു സെവൻറ്റിക്ക് ഇവിടെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. ടു നയൻറ്റി ത്രീ ഹൺഡ്രഡിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് നെക്ക് വർക്കുള്ള നൈറ്റീസ്. അതും പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ. അത് ഒരു ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം, ഒരു കാരണവശാലും ചൂടെടുക്കില്ല, അത്രയും നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ കുറച്ച് സ്പീഡപ്പായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, കാരണം കുറച്ച് ലേറ്റായി പോയി. ഇന്നത്തെ ഗിവ് ട്വൻറ്റി ഫോർ അവർ ആയത് കാരണം തന്നെ ഒരുപാട് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ കുറച്ച് വൈകി. കാരണം ആരുടെയും മിസ്സാകരുതല്ലോ, അത് കരുതിയിട്ടാണ് എല്ലാവരുടെയും ലിസ്റ്റാക്കാൻ കുറച്ച് വൈകിയത്. അപ്പോൾ ട്വൻറ്റി ഫോർ അവർ ആയതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ എല്ലാവരുടെയും ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോയുടെ ആൻസർ ട്വൻറ്റി സെവൻ ആയിരുന്നു, ഇരുപത്തേഴായിരുന്നു ഉത്തരം. പങ്കെടുത്ത എല്ലാവർക്കും അതിയായ നന്ദിയുണ്ട്. അതേപോലെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ. ഗിവ് എ വീഡിയോസ് ആയിട്ടും ഇതേപോലെയുള്ള ഓഫർ വീഡിയോസ് ആയാലും ഒക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. കാരണം സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷമായിരിക്കും കാണാൻ പറ്റുക. അതേപോലെ ഇന്നലത്തെ ജംബോ നൈറ്റീസിൻ്റെ കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. എന്നാലും ഇൻഷാല്ലാ കുറച്ച് പെൻഡിങ് ഓർഡർ ഉണ്ട്. കാരണം ഇന്ന് ഗിവ് എ വീഡിയോ ആയതുകൊണ്ട് ചിലവർക്ക് റീപ്ലൈ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതെന്തായാലും നാളെ ഞാൻ ക്ലിയർ ആക്കുന്നതാണ്. നാളെയോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയോ കറക്റ്റ് ഞാൻ ക്ലിയർ ആക്കി കൊടുക്കും ഇൻഷാല്ലാ. കാരണം ഗിവ് വേൻ്റെ കൂടെ രണ്ടും കൂടി ഒരു ദിവസത്തെ ഗ്യാപ്പായതുകൊണ്ടാണ്. മറ്റ് നോർമലി നാളെ ചെയ്യുന്ന ഗിവ് വേയിൽ കുഴപ്പമില്ല, അത് നാല് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ നാളത്തെ ഗിവ് വേയിൽ പങ്കെടുക്കുക. ഇന്ന് കിട്ടാത്തവരായിരുന്നു വിചാരിച്ചിട്ട് ബാക്കോട്ട് അടിക്കണ്ട, കാരണം അത്രയും നല്ല ഓഫറിൽ നല്ല ഗിവ് വേ വീഡിയോസാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗിവേയുടെ ഗിഫ്റ്റ് കിട്ടുക നല്ലൊരു നൈറ്റി ആയിരിക്കും. ഷോൾ നൈറ്റി അല്ലാത്ത ഏതൊരു നൈറ്റിയും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ഏത് സൈസായാലും കുഴപ്പമില്ല. നല്ലൊരു നൈറ്റി ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ബാവട്ട നല്ല നല്ല ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒക്കെ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ സെയിം റേറ്റ് ആണ്, ഇരുന്നൂറ്റി നാൽപ്പത് single piece plus shipping charge. Postal വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അത് ലാസ്റ്റ് വൺ നെക്ക് വർക്കിൽ ഈ ഒരു ഐറ്റംസ് കൂടിയാണ് ഉള്ളത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നെക്ക് വർക്കിലുണ്ട്. അതേപോലെ ഇതിൻ്റെ ഡബിൾ പീസൊക്കെ അവൈലബിൾ ആണ്. ആരും വിഷമിക്കണ്ട, കിട്ടില്ല എന്ന് കരുതണ്ട, ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ലാ ധൈര്യത്തിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നേരെ ഞങ്ങളുടെ ഗിവയുടെ നറുക്കെടുപ്പിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാ എല്ലാ നമ്പറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരുടെ ലിസ്റ്റ് നിങ്ങളുടെ ബാവട്ടൻ ഇതാ നിങ്ങളുടെ പാരമ്പര്യ ജഗായ അതിലിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ, കിട്ടാത്തവരാരും വിഷമിക്കരുത്. നാളെ ഇതിലും മികച്ചൊരു ഗിവ് വേ വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. നാളെ വീഡിയോ എടുക്കാൻ സൗകര്യം മീൻസ് സാഹചര്യം ഒത്തു വന്നാൽ എന്തായാലും നാളത്തെ വീഡിയോയിൽ ഗിവ് വേ ചെയ്യുന്നതാണ്. രണ്ട് പേർക്കായിരിക്കും നൈറ്റി കൊടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പേര് ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചിട്ടില്ല. മാഷാ അല്ലാ, വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും പേര് പങ്കെടുത്തതിൽ. നിങ്ങൾക്ക് സന്തോഷമുണ്ടായില്ല എന്നറിയാം, കാരണം ആൾ കൂടുമ്പോൾ നിങ്ങൾക്ക് ടഫായിരിക്കും. എന്നാലും ഇന്നത്തെ ഭാഗ്യശാലി വളരെ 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 ഭാഗ്യമുള്ളവളായിരിക്കാം. കാരണം ഇത്രയും പേര് ഇതുവരെ ഉണ്ടായിട്ടില്ല ഗിവ് വേയിൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട്. അപ്പോൾ നല്ല എടുക്കണേ.
അപ്പോൾ നമുക്ക് നറുക്കെടുക്കാനായി ഹരീഷ് കുമാറിനെ ക്ഷണിക്കാം. അപ്പോൾ ഹരീഷ് കുമാറാണ് എടുക്കുന്നത്. ആർക്ക് കിട്ടിയാലും സന്തോഷം. അപ്പോൾ ഏതാണോ നമ്പർ വരുന്നത് അതിൻ്റെ നേരെ ഏതാണോ അഞ്ച് നോക്കാണ്ട് എടുക്കണം. അഞ്ചക്ക നമ്പർ ഏതാണോ വരുന്നത്, ഓക്കെ, നോക്കാതെ എടുക്കുക. ഹരീഷ് കുമാർ മേലെ നോക്കിയിട്ടാണ് എടുക്കുന്നത്. നമ്പർ കാണിച്ചോളൂ, ഇതിൽ കാണിച്ചോളൂ. Oh my god, last one ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് വന്നിരിക്കുന്നത്. നോക്കാം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വന്നിട്ടുള്ളത് zero one two four eight ആണ്. പൂജ്യം ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആരാണെന്ന് നോക്കാം. Just wait. അപ്പോൾ വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത് നാജിറ ലക്ഷദ്വീപാണ്. കൺഗ്രാജുലേഷൻ. ഇവർ ഞങ്ങളുടെ കസ്റ്റമറും കൂടിയാണ്. ഇവർ ഞങ്ങളെടുക്കുന്ന പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ലക്ഷദ്വീപിലേക്കാണ് ഇപ്രാവശ്യം ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്, കാരണം ദൂരെ നിന്നൊക്കെ ആൾക്കാർ പങ്കെടുക്കുന്നതിൽ. അപ്പോൾ ഇൻഷാല്ല ഇവർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഒന്ന് വാട്സപ്പുമായി ബന്ധപ്പെടുക. സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല നാളത്തെ വീഡിയോ മിസ്സാക്കണ്ട. ഇന്ന് കിട്ടാത്തവരാരും വിഷമിക്കരുത്. നാളെ ഗിവ് വേ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Okay, bye.